वन्दे गुरो श्री चरणारविन्दं, वन्दे गुरो श्री।
ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്, വോളിയം സെവനിൽ ഉള്ള ഒരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ് കാനഡയിലെ മോൺട്രിയലിലായിരുന്ന സമയത്ത് ഒരു ക്ലാസ്സിന് ശേഷം രണ്ട് ക്വസ്റ്റ്യൻസ്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അപ്പൊ സത്സ്വരൂപ മഹാരാജ് ആ രണ്ട് ക്വസ്റ്റ്യനും എടുത്ത് പറയുന്നുണ്ട്. ഒന്ന്, ഫസ്റ്റ് ചോദിച്ച ക്വസ്റ്റ്യൻ രുക്മിണി മാതാജി എന്ന് പറഞ്ഞ മാതാജിയാണ്. മാജി പറയാണ്, പ്രഭുപാദ് ഈ സ്ഥലത്ത് നിന്ന് ഇവിടെ ഉണ്ടായിരിക്കുന്ന സമയത്ത് നമുക്ക് അസോസിയേഷൻ ഉണ്ട്, പ്രഭുപാദ് ദൂരേക്ക് പോകുമ്പോൾ നമുക്ക് ആ അസോസിയേഷൻ കിട്ടുന്നില്ല, നമുക്ക് വിരഹം വരുന്നുണ്ട്, സെപ്പറേഷൻ ഉണ്ട് എന്നുള്ളത് പറഞ്ഞു. അപ്പോഴാണ് ശ്രീല പ്രഭുപാദ് അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആധ്യാത്മിക ഗുരുവിന് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് അദ്ദേഹത്തിന്റെ ശരീരവും പിന്നെ അദ്ദേഹത്തിന്റെ ശബ്ദവീചികളും അല്ലെങ്കിൽ നിർദ്ദേശങ്ങളും. അപ്പം എപ്പോഴും നമുക്ക് ഫീലിംഗ്, സെപ്പറേഷൻ ഫീലിംഗ് ചെയ്യുമ്പം നമ്മൾ ആ സൗണ്ട് വൈബ്രേഷനും ഇൻസ്ട്രക്ഷനും ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതാവാൻ പറ്റും, നമുക്ക് ആ സെപ്പറേഷൻ മാറാൻ പറ്റുമെന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അതേ പ്രഭുപാദ് അതിന്റെ ഉദാഹരണമായിട്ട് പറഞ്ഞത് അർജുനന്റെ കാര്യമാണ്. അർജുനൻ ഭഗവത്ഗീത ഭഗവത്ഗീതയൊക്കെ കേട്ട് കഴിഞ്ഞ് ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പോയപ്പം അർജുനനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമമായിരുന്നു. കാരണം തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് കൃഷ്ണൻ. കൃഷ്ണൻ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പോയി. അപ്പൊ ആ വിരഹം അർജുനന് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അർജുനൻ എങ്ങനെയാണ് സ്വയം സമാധാനിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ആ ഭഗവത്ഗീത ഓർത്തിട്ടാണ് സമാധാനിച്ചതെന്ന് പറഞ്ഞു. അപ്പം അതേപോലെ നമ്മളും ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് സെപ്പറേറ്റഡ് ആണെങ്കിൽ നമ്മൾ നമുക്ക് ആ ഫീലിംഗ് ഓഫ് സെപ്പറേഷൻ വരികയാണെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും വാക്കുകളും ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റും എന്നുള്ളത് പ്രഭുപാദ് അതിനകത്ത് ആൻസർ പറഞ്ഞു. പിന്നെ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഗോവിന്ദദാസി മാജി ചോദിച്ചാണ്. ഗോവിന്ദദാസി മാജി ക്ലാസ് കഴിഞ്ഞിട്ട് ചോദിച്ചു, my lord എന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എന്റെ ദൈവം, എന്റെ ഭഗവാൻ എന്ന് പറയാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചു. അപ്പം പ്രഭുപാദ് തിരിച്ചു ചോദിച്ചു, പിന്നെ എന്താ പറയണ്ടേന്ന് ചോദിച്ചു. അപ്പം മാജി പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ എന്റെ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് മാത്രമുള്ളതായിട്ട് വരും, മറ്റാർക്കും ഇല്ലാതായിട്ട് വരും. അപ്പൊ my lord എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം പ്രഭുപാദ് പറഞ്ഞു, ഭൗതിക ലോകത്തിൽ എന്റെ എന്നുള്ള ഇതല്ല ആത്മീയ തലത്തിലുള്ളത്. ഭൗതിക ലോകത്തിലിപ്പോൾ ഞാൻ എന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ അതെന്റെ ഭാര്യയാണ്, വേറെ ആരുടെയും ഭാര്യയല്ല. പക്ഷെ സ്പിരിച്വൽ വേൾഡിൽ my lord എന്ന് പറഞ്ഞാൽ എന്റെ ഭഗവാനാണ്, എന്റെ മാസ്റ്ററാണ്. വേറൊരാൾക്കും അതേപോലെ പറയാൻ പറ്റും, എന്റെ മാസ്റ്റർ എന്ന് പറയാൻ പറ്റും, വേറെ എല്ലാവർക്കും അത് പറയാനായിട്ട് പറ്റും. അതാണ് അബ്സല്യൂട്ട് മൈൻ എന്ന് പറഞ്ഞാൽ. ഭഗവാൻ ലിമിറ്റഡ് ആണെന്ന് തോന്നുമ്പോഴാണ് നമുക്ക് എന്റെ ഭഗവാൻ എന്ന് പറയുമ്പം ആ പൊസസീവ് ഇത് വരുന്നത്. പക്ഷേ ഭഗവാൻ അൺലിമിറ്റഡ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാവരുടെയും ഭഗവാൻ എല്ലാവർക്കും പറയാനുള്ള അവകാശം ഉണ്ടാവും. എല്ലാവരുടെയും ഭഗവാനായിട്ട് അദ്ദേഹത്തിന് നിൽക്കാനായിട്ട് ഉള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിനകത്ത് സ്പിരിച്വൽ തലത്തിൽ എന്റെ ഈശ്വരൻ, എന്റെ ഭഗവാൻ എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളത് പ്രഭുപാദ അതിനകത്ത് പറഞ്ഞു. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ എന്റെ മാത്രം എന്ന് വരുന്നില്ല, എന്റേതാണെന്ന് എനിക്ക് പൂർണ്ണ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ഈ ഓരോ ജീവ ജീവ മമേവാംശ ജീവലോകം എന്റെ ജീവ എന്റെ അംശമാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഭഗവാൻ എന്റെ എന്ന് പറയുമ്പോൾ നമുക്കും അതേപോലെ എന്റെ ഭഗവാൻ എന്ന് പറയാനായിട്ട് പറ്റും. അപ്പൊ അത് ഒരിക്കലും ഒരു പൊസസീവ് ഇതായിട്ട് പറയുന്നതല്ല എന്ന് പറയും. അത് പ്രഭുപാദ എക്സ്പ്ലെയിൻ ചെയ്യും.
वन्दे गुरो श्री चरणारविन्दम्। वन्दे।